Lok Sabha തെരഞ്ഞെടുപ്പിലെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. തിങ്കളാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുക. ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാൽപ്പത്തൊമ്പത് സീറ്റുകളിലേക്കാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നത്. ബീഹാർ അഞ്ച് മണ്ഡലങ്ങൾ, ജമ്മു കാശ്മീർ ഒന്ന്, ജാർഖണ്ഡ് മൂന്ന്, ലഡാക്ക് ഒന്ന്, മഹാരാഷ്ട്ര പതിമൂന്ന്, ഒഡീഷ അഞ്ച്, ഉത്തർപ്രദേശ് പതിനാല്, പശ്ചിമ ബംഗാൾ ഏഴ് സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലെത്തും. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഏറെ ചർച്ചയായ അമേത്തിയിലും റായ്ബറേലിയിലും അഞ്ചാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. ദിനേശ് പ്രതാപ് സിംഗാണ് റായ്ബറേലിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. അമേത്തിയിൽ ബി ജെ പിക്കായി സ്മൃതി ഇറാനിയും കോൺഗ്രസിനായി കിഷോരിലാൽ ശർമ്മയും മത്സരിക്കുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.